തിരുവാലിയിലും ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് നടത്തിയത്. നഗരത്തിൽ ശോഭയാത്ര നടത്തി. നിരവധി പേരാണ് ശോഭയാത്രയിൽ പങ്കെടുത്തത്. വാദ്യമേളങ്ങൾ, ദൃശ്യല ദൃശ്യങ്ങൾ, ആ, കൃഷ്ണവേഷധാരികളായ ബാലികാ ബാലകന്മാർ തുടങ്ങിയവയൊക്കെ ശോഭയാത്രയ്ക്ക് മിഴിവ് പകർന്നു. തിരുവാലി കൈലാസം ക്ഷേത്രം ഭാരത് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. പിന്നീട് ശോഭയാത്രകൾ സംഗമിച്ച് വിവിധ ഗോപികാ നൃത്തങ്ങൾ, അനുബന്ധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ
భజరే నందగోపాల హరే భజరే నందగోపాల హరే. మాయద మాటున దాగిన ఆశలు వెన్నెల బిందులకు ఆ కన్నుల కందని మాయని చూపుతూ మెల్లగా దోచుకుపో. గిరిని వేలిపైన నిలిపిన మా కన్నయ్య, తులసి దళాలు తూగినవయ్యా, కొండంత భారము గోరంత చూపిన లీలా కృష్ణయ్య, మా చీరలు దోచిన అల్లరి ఆటలు మాపై మాయా.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur and Edappal.